ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പുതിയ വീഡിയോ ആയിട്ടാണ്. നമുക്കൊന്ന് ഒന്ന് നോക്കി വരാം.
ഹേ ഗൈസ്, സൗദിയിലെ വെഡ്ഡിങ് ഹാൾസിൻ്റെ ഇൻസൈഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് കുറേ കാലത്തെ ആഗ്രഹമാണ്. അപ്പോൾ ഇന്ന് എനിക്കതിനൊരു ചാൻസ് കിട്ടിയ കേട്ടോ. അപ്പോൾ ഈ ആഗ്രഹം എന്നാ തുടങ്ങി വിചാരിച്ചാൽ എൻ്റെ കെട്ടിയോനെ കല്യാണം കഴിച്ച മുതലാണ്. അന്ന് മുതൽ മൂപ്പർ തുടങ്ങി അവിടുത്തെ കല്യാണം ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അവിടെ അടിപൊളിയാണ്, അതിൻ്റെ ഉള്ളിൽ അടിപൊളിയാണ്. ഇന്നെന്തായാലും ഞാനതൊന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ, എന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പോവാ ഞാൻ. എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അപ്പം നോക്കിയാലോ, എൻ്റർ ചെയ്യുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഇതുപോലൊരു കുഞ്ഞു ലിവിങ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ കാര്യപ്പെട്ട ആൾക്കാരൊക്കെ വരുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. Then അടുത്ത ഒരു സെക്ഷനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെക്കനും കൂട്ടർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അതായത് ജെൻസ് ഓൺലി ആണ് കേട്ടോ. ഈ ഒരു കല്യാണത്തിൻ്റെ, അറബിൻ്റെ കല്യാണത്തിൻ്റെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ ജെൻസ് ഒരു സെക്ഷനായിട്ടും അതുപോലെ തന്നെ ലേഡീസ് വേറൊരു സെക്ഷനായിട്ടാണ് അവർ ഈ വിവാഹം ആഘോഷിക്കാറ്.
പൊളിയാണ് ഗൈസ്. ഇതൊക്കെ ചെ- ആ ചെക്കന്മാർക്ക് ഇരിക്കാനുള്ള ഗൈസ്.
അപ്പോൾ ഇനി കല്യാണത്തിന് വന്ന അടുത്ത സെക്ഷൻ ഏതൊക്കെ? Food food. So next ഇതാ ഇതൊക്കെ ജെൻസിൻ്റെ ഫുഡ് ഏരിയ ആണ് കേട്ടോ. ഇത് ഇതുപോലത്തെ ഒരു ഒന്ന് രണ്ട് ഏരിയ ഉണ്ട് ഫുഡിന് ജെൻസിന് മാത്രമായിട്ട്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ടുള്ളത് നമ്മുടെ പെണ്ണിൻ്റെയും കൂട്ടരെയും ഒരു ഏരിയ തന്നെയാണ്. ഇതാണ് ആ ഒരു സെക്ഷനായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ബാൽക്കണിയും സ്റ്റെയറും എല്ലാം ഫ്ലവേഴ്സ് കൊണ്ട് അലങ്കരിച്ച്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം അറബിൻ്റെ വെഡ്ഡിങ് ഹാള് കണ്ടിരിക്കുകയാണ്. അത്രയും അടിപൊളിയാണ് അവരൊരുക്കി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇവിടെ വന്ന് കല്യാണം കൂടി പോയച്ചാൽ മതി, സംഭവം അടിപൊളിയാണ് guys. Yes guys, this is most beautiful wedding hall ever seen in my life. Thank God again. ഈ ഒരു സ്റ്റെയറിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഡോർ ഓപ്പൺ ആക്കിയാൽ ഒരു സ്റ്റെയർ ഉണ്ട്. ആ സ്റ്റെയറിൽ കൂടി കയറിയാൽ നമുക്ക് ബാൽക്കണിയിലേക്ക് എത്താം. അതിലെയാണ് പെണ്ണ് ഇറങ്ങി നേരെ സ്റ്റേജിലേക്ക് ആ സ്റ്റെയർ വഴി വരുന്നത്.
Thanks പറ.
ايش اسمك؟
മുഹമ്മദ് ഹാഷിം.
ما شاء الله تبارك. ما في الا واحد؟ الحمد لله.
വരുന്ന തേഴ്സ്ഡേ ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് മസ്റ്റായിട്ട് വരണമെന്നും പറഞ്ഞങ്ങാണ്ട് ഞങ്ങളെ വിടാതെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ കാക്ക. പക്ഷെ എന്തായാലും ഞാൻ വരില്ല. കാരണം ഞാൻ ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ എൻ്റെ കൂടെ ഒരു കാട്ടറബി ഉള്ളതും കൊണ്ടാണ്. അല്ലാണ്ട് ഈ ഒരു ലാംഗ്വേജ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.